നല്ല കുത്തരി ചോറിൻ്റെ കൂടെ കൊഴുവ വറുത്തതും ചെറുപയർ മുരിങ്ങയില തോരനും കൂടെ ഇന്ന് നമ്മൾ ശരിയാക്കിയ കോവയ്ക്ക മെഴുക്കുവരട്ടിയും കൂട്ടി കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ഒരു മെഴുക്കുവരട്ടിയാണ്, കോവയ്ക്ക കൊണ്ടുള്ള മെഴുക്കുവരട്ടി. അപ്പോൾ അത് ഞാൻ എങ്ങനെയാണ് മെഴുക്കുവരട്ടി കോവയ്ക്ക കൊണ്ടുണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. അതിന് 5 വറ്റൽമുളക് നന്നായിട്ട് ചതക്കുക. മുളക് നന്നായിട്ട് ചതച്ചു. ഇനി നമുക്ക് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ചതച്ചു. ഇനി 2 വെളുത്തുള്ളി കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. കോവയ്ക്ക തയ്യാറാക്കാം. ചുവട് കട്ടിയുള്ളൊരു ചീനച്ചട്ടി വെക്കുക. ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇച്ചിരി കൂടുതൽ എണ്ണ ഒഴിക്കുന്നത് കൂടുതൽ ടേസ്റ്റാകും. ടീസ്പൂൺ കടുക് ഇട്ടിട്ടുണ്ട്. പൊട്ടി. ഇനി നമുക്ക് ആവശ്യത്തിന് കറിവേപ്പില ഇടാം. വെച്ചിരിക്കുന്ന വറ്റൽമുളകും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റാം. മുളക് ചതച്ചതും ഉള്ളിയും വെളുത്തുള്ളിയെല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടുന്നവരെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കോവയ്ക്ക ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റാം. ഒരു 2 മിനിറ്റ് നന്നായിട്ട് വഴറ്റി കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്നുകൂടി ഒന്ന് നമുക്ക് നന്നായിട്ട് വഴറ്റി ഒരു 5 മിനിറ്റ് നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. കോവയ്ക്കൊക്കെ അത്യാവശ്യം വേവുള്ളതാണ്. ഇത് നമ്മൾ കടയിൽ നിന്ന് മേടിച്ചതല്ല, വീട്ടിൽ വളർത്തിയ നട്ടുപിടിപ്പിച്ച കോവയ്ക്കയാണ്. കോവയ്ക്ക മെഴുക്കുപുരട്ടി പാകത്തിന് വെന്തിട്ടുണ്ട്. നമുക്കിത് ചോറിൻ്റെ കൂടെ അല്ലെങ്കിൽ ദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷനാണ് ഈ കോവയ്ക്ക മെഴുക്കുപുരട്ടി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.